എരുമപ്പെട്ടി റീച്ച് ഫോർ ദി സ്റ്റാൾസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ സേനകളിൽ പ്രവേശിക്കാൻ മത്സര പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവർക്കായി സൗജന്യ ക്ലാസ് സംഘടിപ്പിച്ചു എൻ ഡി എ എൻ എ സി ഡി എസ് സി ഡി എസ് ഒ ടി എഫ് കാറ്റ് നീറ്റ് ബയോളജി പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായാണ് ക്ലാസ് സംഘടിപ്പിച്ചത് തികച്ചും സൗജന്യമായാണ് റീച്ച് ഫോർ ദി സ്റ്റാർസ് ഇത്തരത്തിലുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത് ഓഫ്ലൈൻ ക്ലാസുകളിൽ എൻട്രി പരീക്ഷകൾക്കുള്ള വിഷയങ്ങളെ സംബന്ധിച്ച വിഷയങ്ങളോടൊപ്പം മറ്റ് കഴിവുകൾ വികസിപ്പിക്കുന്നതിന് സഹായകമായ വിവിധ സെഷനുകളും ഉണ്ടായിരുന്നു സമാപന യോഗം എരുമപ്പെട്ടി സേക്രട്ട് ഹാർട്ട് ഫോറോന ചർച്ച് ഡീക്കൻ സാൽവിൻ കണ്ണനായ്ക്കൽ ഉദ്ഘാടനം ചെയ്തു വിദ്യാർത്ഥികൾ പഠനത്തിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് തയ്യാറെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു റീച്ച് ഫോർ ദി സ്റ്റാർസ് ഗ്രൂപ്പിന്റെ ചീഫ് കോർഡിനേറ്റർ മേജർ കെ പി ജോസഫ് അധ്യക്ഷത വഹിച്ചു എരുമപ്പെട്ടി ആക്സ് പ്രവർത്തകനായ കെ എഫ് അരീദലി മുഖ്യാതിഥിയായി ജില്ലാതല ജൂഡോ റെസ്ലിംഗ് മത്സരങ്ങളിൽ നാല് മെഡലുകൾ നേടിയ എരുമപ്പെട്ടി കുറ്റിക്കാട്ടിൽ റിനോൾഡ് ആതുര ദമ്പതികളുടെ മകളായ സാൻഡ്ര ഐറിനെ എരുമപ്പെട്ടി പ്രസ് ക്ലബ് പ്രസിഡന്റ് റഷീദ് ഉപഹാരം നൽകി അനുമോദിച്ചു അതിഥികൾക്കും അധ്യാപകർക്കും കോർഡിനേറ്റർമാർക്കും അക്കാദമിക് വിജയികൾക്കും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി ഓണാഘോഷത്തിന്റെ ഭാഗമായി എല്ലാവർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യയും വിവിധ മത്സരങ്ങളും ഓണക്കളികളും ഒരുക്കിയിരുന്നു സി സി ടി വി ന്യൂസ് ഏരുമപ്പെട്ടി